എനിക്ക് എട്ടെടുക്കാൻ അറിയാം, റോഡ് ഓടിക്കാനും അറിയാം. പക്ഷേ റോഡ് ഓടിക്കുമ്പോൾ സിഗ്നൽ എടുക്കാൻ അറിയില്ല, ഒരു പേടി. കൈ എടുക്കാൻ അതിനെന്തെങ്കിലും ഒരു ടിപ്പുണ്ടോ? നന്നായിട്ട് വണ്ടി ഓടിക്കാൻ അറിയാം, റോഡിൽ ഓടിക്കാൻ അറിയാം, എട്ട് ഓടിക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ഹാൻഡിൽ ബാലൻസ് ആയിട്ടുണ്ട്. ഇങ്ങനെ ഹാൻഡിൽ ബാലൻസ് ആയതിനു ശേഷമാണ് നമ്മൾ റോഡിൽ ഓടിച്ച് സിഗ്നൽ കാണിക്കുന്നതിന്റെ പ്രാക്ടീസ് ചെയ്യേണ്ടത്. ആദ്യം തന്നെ പ്രാക്ടീസ് ചെയ്യുന്നവർക്കാണ് ഇത് കറക്റ്റായിട്ട് ആവാതെ വരുന്നത്. പക്ഷേ ഇതുപോലെ നന്നായിട്ട് ഓടിച്ച് പ്രാക്ടീസ് ആയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് വളരെ ഈസി ആയിട്ട് അത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ വണ്ടി കയ്യിൽ നമ്മൾ ഹാൻഡിൽ നിന്ന് കൈവിട്ട് ഓടിക്കാൻ, അതായത് പൂർണ്ണമായിട്ട് കൈവിട്ടല്ല, കൈ എടുത്താലും എടുത്തൊരു മൂന്ന് നാല് സെക്കൻഡ് കൈ എടുത്തു കഴിഞ്ഞാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലേക്ക് നമ്മൾ ആദ്യം എടുക്കണം. അതിന് ഒറ്റയടിക്ക് നമ്മൾ ഹാൻഡിൽ നിന്ന് പിടിവിടരുത്. പിടിവിട്ടാൽ നമ്മൾ പഠിച്ചു വരുന്ന ഒരാളായതുകൊണ്ട് തന്നെ നമുക്ക് ബാലൻസ് കിട്ടത്തില്ല. ഒന്നുകിൽ നമ്മൾ ഹാൻഡിൽ വെട്ടി വെട്ടി സൈഡിലേക്കൊക്കെ പോകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് അല്ലെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ സ്പീഡ് കുറഞ്ഞു പോകും. നല്ല ഹാൻഡിൽ ബാലൻസ് ഉള്ളതാണെങ്കിൽ ഹാൻഡിൽ നിന്ന് കൈ എടുത്ത് കഴിഞ്ഞാൽ, അതായത് ആക്സിലേറ്ററിൽ നിന്ന് കൈ എടുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് സ്പീഡ് കുറഞ്ഞു പോകും. ഇതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ആദ്യം നമ്മൾ ഗ്രൗണ്ടിലെത്തുക. ഗ്രൗണ്ടിലെത്തിയിട്ട് നമ്മൾ ആദ്യം വണ്ടി സ്ട്രൈറ്റ് ഓടിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. നമുക്ക് അങ്ങനെ സ്ട്രൈറ്റ് ഓടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഹാൻഡിൽ നിന്ന്, ഇപ്പോൾ ഇത് ഹാൻഡിലാണെന്ന് വെക്കുക, ഹാൻഡിൽ നമ്മൾ ഇങ്ങനെ പിടിച്ചിരിക്കുകയല്ലേ, നമ്മൾ പിടിച്ചിങ്ങനെ തിരിക്കുന്നു, എടുക്കുന്നു. അപ്പോൾ ഹാൻഡിൽ നിന്നും ഒരു ഇത്രയൊന്ന് ലൂസാക്കുക. ലൂസാക്കിയിട്ട് നമുക്ക് ലൂസാക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. അത്രയും ലൂസാക്കി വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ ആദ്യത്തെ പടി അവസാനിച്ചു. ഹാൻഡിൽ നിന്ന് എന്ന് ഹാൻഡിൽ നിന്ന് പൂർണ്ണമായിട്ടും വിടരുത്. ഹാൻഡിൽ നിന്ന് ഇത്രയൊന്ന് ലൂസാക്കുക. ഇത്രയും ലൂസാക്കുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഹാൻഡിൽ നിൽക്കും. അപ്പോൾ നമ്മൾ ഹാൻഡിൽ നിന്ന് വിട്ടതുപോലെയാണ്, എന്നാൽ നമുക്ക് ഹാൻഡിൽ നിന്ന് പൂർണ്ണമായിട്ട് നമ്മൾ വിടുന്നതുമില്ല. എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു ചെറിയ വിറയലോ ഒരു ഹാൻഡിൽ തെറ്റി മാറുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പിടിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിനുശേഷം ഇപ്പം നമുക്ക് ഇത്ര ഓടിക്കാൻ പറ്റി. അതിനുശേഷം മാത്രം ഹാൻഡിൽ നിന്ന് കൈ ഇങ്ങനെ അകറ്റി പിടിക്കുക. അകറ്റി പിടിക്കുക ചെയ്യുള്ളൂ, കൈ താഴോട്ടെടുത്ത് അകറ്റി പിടിച്ചിട്ട് നമുക്കൊരു കുറച്ച് നേരം ഒന്ന് ഓടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. ആദ്യമൊന്നും പറ്റത്തില്ല, കുറച്ചൊന്നുകൂടി കഴിയുമ്പോൾ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ ആക്സിലേറ്ററിൽ നിന്ന് കൈ എടുത്ത് കഴിയുമ്പോൾ വണ്ടി സ്ലോ ആവുമെന്ന് നമുക്ക് തോന്നുമല്ലോ. അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എത്രത്തോളം ആക്സിലറേറ്റർ കൊടുത്താൽ വണ്ടി മുന്നോട്ട് നീങ്ങും എന്ന് നമുക്കറിയാം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഒരു കുറച്ച് ദൂരം നമ്മൾ എത്ര മൂന്ന് നാല് സെക്കൻഡോളം വണ്ടി ഉരുണ്ടു പോകാൻ വേണ്ടിയിട്ടുള്ള ആക്സിലേറ്റർ നമ്മൾ അഡ്വാൻസ് ചെയ്യണം. അഡ്വാൻസ് ചെയ്ത് കൊടുക്കണം. ജസ്റ്റ് ഒന്ന് ആക്സിലേറ്റർ കൊടുത്ത് വണ്ടി ഒന്ന് ആ ഒരു ആ ഒരു ആക്സിലേറ്റർ കൊടുത്തതിന് വേണ്ടി ഒരു അനക്കം കിട്ടുമല്ലോ, ആ അനക്കത്തിൽ നമ്മൾ കൈ ഇങ്ങനെ എടുക്കുക. കൈ എടുത്ത് കഴിയുമ്പോൾ വണ്ടി ആ അനക്കം തീരുമ്പോഴത്തേക്ക് നമ്മൾ പിന്നെ കൈ പിടിക്കുക, സാധാരണ പോലെ ഓടിക്കുക. അങ്ങനെ രണ്ട് മൂന്ന് വട്ടമൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും നമുക്കത് പെട്ടെന്ന് ക്ലിയർ ആവും. അതിനുശേഷം നമുക്ക് കൈ ഇങ്ങനെ മാറ്റി പിടിക്കാൻ പറ്റുന്നു എന്ന് ഉറപ്പായതിനു ശേഷം മാത്രം നമ്മൾ കൈ ഇങ്ങനെ ഹാൻഡിൽ നിന്ന് എടുത്ത് കൈ ഇങ്ങനെ മാറ്റി പിടിക്കുക. വെച്ചാൽ പൂർണ്ണമായിട്ട് മാറ്റി പിടിക്കരുത്, താഴേക്ക് തൂക്കിയിടുകയും ചെയ്യണ്ട, കുറച്ചിങ്ങനെ മാറ്റി പിടിക്കുക. മാറ്റി പിടിക്കുമ്പോൾ നമുക്ക് ഏകദേശം വണ്ടി സ്റ്റഡി ആയി നമുക്ക് മനസ്സിലാവും. കാരണം നമ്മൾ ഓൾറെഡി ഹാൻഡിൽ നിന്ന് വിട്ട് ഓടിക്കാൻ നമ്മൾ ഇതിനു മുമ്പ് ഒരു സേഫ്റ്റിയോടുകൂടി പ്രാക്ടീസ് ചെയ്തായിരുന്നു. കൈ ഇങ്ങനെ മാറ്റി പിടിക്കുമ്പോൾ നമുക്ക് നമുക്ക് അത്യാവശ്യം ചെയ്യാനായിട്ട് പറ്റും. അതിനുശേഷം മാത്രം നമ്മൾ സിഗ്നൽ കാണിച്ചു തുടങ്ങുക. അല്ലെങ്കിൽ നമ്മളെ ശ്രദ്ധ മൊത്തം ഈ സിഗ്നലിലോട്ട് പോകും, ഹാൻഡിലിൽ നമുക്ക് ശ്രദ്ധ കിട്ടാതെ വരും. നമ്മൾ ഈ കൈ എടുത്തു എടുക്കുമ്പോൾ നമുക്കുള്ള ഒരു ബാലൻസ് കുറവ് അതിവിടെയും നന്നായിട്ട് വരും. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യാൻ പറഞ്ഞത്. അതിനുശേഷം നമുക്ക് പല സ്ഥലത്തും പല സിഗ്നലുകളാണ് കാണിക്കുന്നത്. ചിലയിടത്ത് സ്റ്റോപ്പ് മാത്രം കാണിച്ചൊക്കെ നിർത്തിയാൽ മതി, ചിലയിടത്ത് തന്നെ you turn കാണിച്ചിട്ട് തിരിഞ്ഞൊക്കെ വരേണ്ടി വരും. ചിലയിടത്ത് തന്നെ ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിക്കും, ഓടിച്ച് കാണിച്ചാൽ തന്നെ test അവസാനിക്കും. അപ്പോൾ ഏത് രീതിയിലാണ് അവിടെ test എന്നുള്ളത് നോക്കി മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ ആ test അറ്റൻഡ് ചെയ്യുക. എന്തൊക്കെ സിഗ്നൽ കാണിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് വളരെ വിശദമായിട്ടൊരു വീഡിയോ ഒരു വർഷം മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. കൂട്ടുകാർ അതൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ഉപകാരമാകും. എന്തായാലും നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ചെയ്ത് കാണിക്കേണ്ട വേണമെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ ചെയ്ത് കാണിക്കാം കേട്ടോ.